എല്ലാവർക്കും എൻ്റെ നമസ്കാരം. DNA ടീമിൻ്റെ നമസ്കാരം. പടം റിലീസായി നല്ല റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ ടീമിന് തന്നെ നല്ല പേരും കാര്യങ്ങളാണ്. അത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ബാക്കി ഇവരൊക്കെ സംസാരിക്കും.
ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും സന്തോഷമുണ്ട്. പിന്നെ DNA Suresh Babu പറഞ്ഞ പോലെ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്.
DNAയുടെ മൂവിയെക്കുറിച്ച് പറയാനാണ്. സാറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ അതേപോലെ തന്നെ എപ്പോഴും പറയുന്ന കണക്ക് തന്നെ സുരേഷ് ബാബു സാറ്, നമ്മളുടെ സുരേഷ് ഏട്ടൻ, അതേപോലെ ഹന്ന, അഷ്കർ, ഇതേപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് ഇതുപോലെ നമ്മൾ മാത്രമല്ല കുറേ നിരവധി ആർട്ടിസ്റ്റുകളുണ്ട് ഇതിനകത്ത്. വലിയ വലിയ ഫേമസ് ആർട്ടിസ്റ്റുകളാണ്. ഇവരോടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയുള്ള ഒരു ഭാഗ്യമാണ്. അപ്പം ബാക്കി ഇനി അങ്ങോട്ട് നമുക്ക് ക്വസ്റ്റ്യൻ അനുസരിച്ച് പറയാം. Okay, thank you so much.
നമസ്കാരം. ഞാൻ പ്രസ് ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നൊരു സംഭവമാണ്. ട്രിവാൻഡ്രം പ്രസ് ക്ലബ്ബ് എന്നൊക്കെ പറയുമ്പോൾ കേട്ടിട്ടേ ഉള്ളൂ. ആദ്യമായിട്ട് എനിക്കിവിടെ വന്നിരിക്കാൻ പറ്റി, ഒരുപാട് സന്തോഷം. അതും DNA സിനിമയുടെ പ്രൊമോഷനായിട്ട് എനിക്കിവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ട്രിവാൻഡ്രത്ത് ഞാൻ ഒരുപാട് വർഷം ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് സീരിയൽ കാര്യങ്ങൾ, വേനൽ മഴ എന്നൊക്കെ പറഞ്ഞ സീരിയലൊക്കെ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രതീഷ് ചേട്ടൻ്റെ, നമ്മുടെ പഴയ നടൻ രതീഷ് ചേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ മകൻ പത്മരാജ രതീഷ് ഞങ്ങളുടെ DNAയിലുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ, അവൻ എന്ന് പറഞ്ഞ് ഞങ്ങൾ കുഞ്ഞ് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ പത്മരാജൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി, രതീഷ് ചേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. അതുപോലെ എൻ്റെ ഏറ്റവും ഗുരുതുല്യനായ ടി എസ് സുരേഷ് ബാബു സാറിൻ്റെ കൂടെ എനിക്ക് പടം വർക്ക് ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. DNA നല്ല രീതിയിൽ പ്രൊമോഷനും കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ തിയേറ്ററിൽ നന്നായിട്ട് ഓടുന്നുണ്ട്. കുറച്ച് തിയേറ്ററിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ദൈവം കാത്തെല്ലാം നന്നാവും എന്ന് വിചാരിക്കുന്നു. ഇതിൽ നായകനായിട്ട് അഭിനയിക്കാൻ പറ്റി. നായകൻ എന്നോ വില്ലൻ എന്നോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. പലർക്കും അറിയാം. കാരണം നമ്മൾ മലയാളികൾ ഒരിക്കലും ഇതിൽ ആരാണ് വില്ലൻ ആരാണ് എന്ന് മോശം ഇതുവരെ ഞങ്ങൾ റിപ്പോർട്ടിലൊന്നും കണ്ടില്ല. ആരാണ് ഇതിൽ കില്ലറെന്നോ ഒന്നും ആരും പറഞ്ഞു കേട്ടില്ല. സാറിന് സോഷ്യൽ മീഡിയയിൽ പറയും, എല്ലാ മലയാളികളും പറയും ഇത് വില്ലനാണ് ഇന്ന ആളാണെന്ന് പറഞ്ഞ് എത്രയും പെട്ടെന്ന് പറഞ്ഞ്, കാരണം CBI വന്നാൽ ഇന്ന ആളാണ് വില്ലൻ. നമ്മുടെ പടത്തെപ്പറ്റി അങ്ങനെ മോശമായിട്ട് ആരും ഇത് ചെയ്തിട്ടില്ല, റിവീൽ ചെയ്തിട്ടില്ല ആരാ വില്ലൻ. അത് മലയാളികൾക്ക് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം, അല്ലെ സ്നേഹം കൊണ്ടായിരിക്കാം. ഒരുപാട് സന്തോഷം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ട്രിവാൻഡ്രത്ത് വേറൊരു മൂവിയുടെ ഷൂട്ട് 2 വർഷത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. സോ അന്നേരമൊക്കെ I used to pass through this road. അപ്പോൾ ഇതിങ്ങനെ കാണാറുണ്ട്. ബട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ പ്രസ് ക്ലബ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നതും ദാ ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ ഇരിക്കാൻ പറ്റിയ ഒരു ഭാഗ്യം കിട്ടി. Thank you so much. എന്താണെങ്കിലും നമ്മുടെ മൂവി തിയേറ്ററിൽ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. So we are so happy as a team. ഞങ്ങളുടെ whole DNA family, we are happy because കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നു. സോ കൂടുതൽ ഞങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യണം.
കൂടുതൽ തിയേറ്ററിലേക്ക് എത്തിക്കണം, കൂടുതൽ പ്രേക്ഷകർ കാണണം. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഇപ്പം ഒത്തൊരുമിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഒത്തിരി നന്ദി. ഈ സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിന് ഒത്തിരി thanks. Big thanks to T S Suresh Babu sir and also production house. So anyway, എന്താണെങ്കിലും തിയേറ്ററിൽ കാണാത്തവർ കാണണം. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെ ഞങ്ങളൊക്കെ വന്നിരിക്കുന്നത്. But anyway, thank you for support. Thank you.